ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പിസ്സയുടെ ബേസ് ഉണ്ടാക്കുന്നത്. അതിൽ നമ്മൾ പഞ്ചസാരയും ഈസ്റ്റും ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അതുകൊണ്ടാണ് ഞാൻ കുഴയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന മാതിരി കുഴച്ചെടുക്കുക. പിന്നെ തക്കാളി, ഉള്ളി, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ വെളുത്തുള്ളി കൂടി അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചെറിയ വെളുത്തുള്ളിയൊക്കെ ഇട്ട് എന്നിട്ട് നമ്മൾ അരച്ചെടുത്തത് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. കുറച്ച് നാരങ്ങയുടെ നീരൊഴിക്കുന്നുണ്ട്, ചെറുതായി കുറച്ച് ഒഴിക്കുന്നുള്ളൂ. പിന്നെ ടൊമാറ്റോ സോസും ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ പരത്തിയെടുത്ത ബേസിൽ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് കുത്തി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാത്രിയാണ് കുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ പനിക്കൂർക്ക പറിക്കാൻ പോയിട്ട് രാത്രി പറിച്ചെടുത്തിട്ട് ഞാനതൊരു ചട്ടിയിൽ വെച്ചിട്ട് കുറച്ചൊന്ന് ആവി കയറ്റിയെടുത്തു. പിന്നെ അതിനുശേഷം ഞാൻ കട്ട് ചെയ്തിട്ട് ഇട്ടിട്ട് അതിനെ പൊടിയാക്കി എടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ചട്ടിയിലേക്ക് പിസ്സയുടെ ബേസ് വെച്ചു. ബേസ് വെച്ചിട്ട് പിന്നെ നമ്മൾ ചിക്കനും ഒറിഗാനും പിന്നെ നമ്മുടെ ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് രണ്ട് സൈഡ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇനി എങ്ങാനും വെന്തില്ലെങ്കിലോ കൊച്ചിന് കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് രണ്ട് സൈഡ് വെന്ത് നമ്മൾ ആ ബേസ് എടുത്തിട്ട് ബേസിലേക്ക് സോസൊക്കെ തേച്ച് പിന്നെ നമ്മൾ ചീസും വെജിറ്റബിൾസും എല്ലാം കൂടിയും വെച്ച് സെറ്റ് ചെയ്തെടുത്തൊരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പിസ്സയുടെ അതേ ടേസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീസിൻ്റെ ഒരു ഇതൊക്കെ നന്നായിട്ട് അറിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യം എടുത്തത് ചൂടായിപ്പോയി. പിന്നെ ഞാനത് എടുത്തിട്ട് മാറ്റി. പിന്നെ ചൂടാറിയതിന് ശേഷം മോളെടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയും.